ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. യൂണിയൻ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. അതും തൊടുപുഴയിൽ ഞങ്ങളുടെ പടത്തിൻ്റെ ഷൂട്ട് എല്ലാം ഇവിടെ തൊടുപുഴ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളും ഇന്നാണ് ഞങ്ങളുടെ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ കാര്യങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതും തൊടുപുഴയിൽ നിന്ന് ഇങ്ങനൊരു കലോത്സവത്തിൻ്റെ വേദിയിൽ നിന്ന് തുടങ്ങാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. ഞാനും സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ, ഞാൻ കോളേജിൽ പോയിട്ടില്ല, പക്ഷേ സ്കൂളിൽ പഠിക്കുമ്പോഴും യൂത്ത് ഫെസ്റ്റിവലൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ പരിപാടികളിൽ പോകും. അതാണ് ഞാൻ ഇന്നിപ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ എനിക്ക് ഇപ്പോഴും ഒരു കോൺഫിഡൻസ് ഒക്കെ തന്നത്. അപ്പോൾ എല്ലാ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് ഞങ്ങളുടെ പുതിയ സിനിമ ലവ്ലി തിയേറ്ററുകളിൽ ഉടനെ എത്തുന്നതാണ്. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ലവ്ലി. ഒരു സംസാരിക്കുന്ന ഒരു ഈച്ചയും ഒരു ഞാൻ ചെയ്യുന്ന ക്യാരക്ടറും തമ്മിലുള്ള ഒരു സംസാരങ്ങളും ഒരു ബോണ്ടിങ്ങും ഒക്കെയാണ് സിനിമ പറയുന്നത്. നിങ്ങൾ ഭയങ്കര ഒരു എസെൻസ് ഓഫ് ലൈഫ്, ഒരു പീസ് ഓഫ് ലൈഫ് എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും തിയേറ്ററുകളിൽ തന്നെ പോയി കാണണം. ഒരു ഫാൻറ്റസി, ഇതുവരെ മലയാള സിനിമയിൽ വരാത്ത ഒരു തരം വിഷ്വൽ ലാംഗ്വേജും എല്ലാം ഉണ്ട്. ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ഉറപ്പായിട്ടും തരുന്നതായിരിക്കും സിനിമ. ഈ വേദിയിൽ എത്തിച്ചേരാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. Thank you, thank you so much.
സ്വീകരിക്കുന്നതിന് വേണ്ടി അശ്വതി മനോഹരനെ ക്ഷണിക്കുന്നു. സംഘാടക സമിതിയുടെ സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി സിൻഡിക്കേറ്റ് അംഗം ശ്രീമതി അശ്വതി മനോഹരന് സംഘാടക സമിതിയുടെ സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി സിൻഡിക്കേറ്റ് അംഗം ശ്രീ അബ്രഹ്മയുടെ മുഴുവൻ ടീമിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമസ്കാരം. സോ മാത്യു പറഞ്ഞ പോലെ തന്നെ ഞങ്ങളും ഷൂട്ടൊക്കെ തൊടുപുഴയിലായിരുന്നു. അപ്പോൾ വീണ്ടും തൊടുപുഴയിലേക്ക് എത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസിൽ ഏറ്റവും ഞാൻ പ്രഷ്യസ് ആയിട്ട് കാണുന്ന എൻ്റെ മെമ്മറീസ് സ്കൂൾ യുവജനോത്സവത്തിന് പോയ സമയമായിരുന്നു. ഞാൻ കുറേ ഡാൻസ് കോമ്പറ്റീഷന് പോയായിരുന്നു 6-ാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെ. അപ്പം നമ്മൾ ക്ലാസ് കട്ട് ചെയ്ത് ഗ്രൂപ്പ് ഡാൻസിൻ്റെ പ്രാക്ടീസിന് പോവാം. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ടൈം സ്കൂളിലെ. എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് MG യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചില്ല, എനിക്ക് കോളേജ് ലെവൽ ഒരു കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല എന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഞാനും കേട്ടിട്ടുണ്ട് ഇതുപോലെ നിങ്ങളുടെ നാടക കോമ്പറ്റീഷനൊക്കെ ഭയങ്കര നിലവാരമുള്ളതാണ് എന്നൊക്കെ. അപ്പം ഈ പ്രാവശ്യം എനിക്ക് കാണണമെന്നുണ്ട്. പിന്നെന്താണ്, നിങ്ങളെപ്പോലെ തന്നെ കുറേ ജെൻസി ആൾക്കാർ, 2K kids ഞങ്ങളുടെ പടത്തിലുണ്ട് ലവ്ലിയിൽ. അപ്പം എന്തായാലും പടം വന്ന് കാണണം. എനിക്കൊന്നു ഇനി അരുണും ആശ്വിനും ഒക്കെ എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും.